ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എക്സ്റ്റസിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രണ്ടാമത്തെ സ്റ്റിച്ചാട്ടോ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്തത് റണ്ണിങ് സ്റ്റിച്ചായിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ് റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ച്. ആദ്യം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം വിപ്പിഡ് സ്റ്റിച്ച് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് കളറ് സെലക്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഞാൻ മഞ്ഞ നൂലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ മൂന്നിഴ മാത്രമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ മൂന്നിഴ നൂല് നമ്മൾ എടുത്തതിന് ശേഷം ഒരറ്റത്ത് മാത്രം കെട്ടിടുക. ഒരു പാർട്ടിൽ മാത്രം കെട്ടിട്ടതിന് ശേഷം നമുക്ക് അടിയിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ കഴിഞ്ഞ ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ്. അപ്പം നമ്മൾ ഒരു ലൈൻ വരയ്ക്കുക, നമ്മുടെ സ്റ്റിച്ച് ബോർഡിൽ ഒരു ലൈൻ, സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ലൈൻ വരച്ചതിന് ശേഷം ആ ലൈനിൽ കൂടി കൃത്യമായിട്ട് നമ്മൾ തുന്നിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ച് കംപ്ലീറ്റ് ആയതിന് ശേഷം നമുക്ക് വിപ്പിഡ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല രണ്ട് കളറുകളാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ആ സ്റ്റിച്ചിന് നല്ലൊരു ഭംഗി വരിക കേട്ടോ. അപ്പം നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ചിനും ഗ്യാപ്പിനും ഒരേ അകലം വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അത്രയാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ട് കളർ നൂലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മഞ്ഞ നൂല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് റണ്ണിങ് സ്റ്റിച്ച് ഫിനിഷ് ചെയ്യാം. നമ്മൾ വിപ്പിഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒട്ടും ചേരാത്ത അല്ലെങ്കിൽ മാച്ചിങ് ആയിട്ടുള്ള ഇപ്പോൾ റോസ്, ഗ്രീന് അങ്ങനെയുള്ള കളറുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വിപരീതമായിട്ടുള്ള കളറുകളൊക്കെ എടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി കിട്ടുക കേട്ടോ. അപ്പോൾ ഇവിടെ റണ്ണിങ് സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കെട്ടെടുത്ത് കെട്ടിട്ടിട്ട് അത് അവസാനിപ്പിക്കാം. അതിനുശേഷം ഞാനൊരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ അതും അതുപോലെ തന്നെ മൂന്നിഴ നൂലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരറ്റത്ത് കെട്ടിട്ടിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അതും നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത അവിടെ തന്നെയാണ് നമ്മൾ കുത്തിയെടുക്കേണ്ടത് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത അടുത്ത് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി ഇതാ ഇതുപോലെ കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കടത്തിയെടുത്തു. അതുപോലെ തന്നെ വീണ്ടും അടുത്തതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ സെയിം വശത്തോടി തന്നെയാണ് കുത്തിയെടുക്കുന്നത് കേട്ടോ. വീണ്ടും അതിനകത്തേക്ക് വീണ്ടും കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇതാവാൻ വേണ്ടിയിട്ട് ഞാൻ സൂം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം വീണ്ടും നമുക്കതിനകത്ത് കുത്തിയെടുക്കാം. നമ്മൾ ഈ സൂചീൻ്റെ മോന വെച്ച് കുത്തുന്ന ടൈമിൽ നമ്മുടെ കയ്യിലേക്ക് സൂചി കൊള്ളാനും തുണിയിലെ തുണിയിലേക്ക് നൂലിൻ്റെ അടിയിലും തുണിയിലും കൊള്ളാതെ വേണം നമ്മൾ ഇത് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ മോന വെച്ച് കുത്തുന്ന ടൈമിൽ നമ്മുടെ തുണിയിൽ കുത്തി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, സൂചിൻ്റെ മോന വെച്ച് തന്നെ കുത്തണം എന്ന് നിർബന്ധമില്ല. നമ്മുടെ ബാക്ക് ഭാഗം എടുത്തിട്ട് സൂചീൻ്റെ ബാക്ക് ഭാഗം കുത്തിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, ഒരേ സൈഡിൽ നിന്ന് തന്നെയാണ് കുത്തി കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തതിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് വിപ്പിഡ് സ്റ്റിച്ച് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു സ്റ്റിച്ച് തന്നെയാണുള്ളത്. നമ്മുടെ ഉടുപ്പുകളിലോ നമ്മുടെ ചുരിദാറുകളിലോ ഒക്കെ നമുക്ക് ചെറിയ രീതിയിൽ വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ച് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരേ സൈഡിൽ നിന്ന് തന്നെയാണ് കുത്തിയെടുക്കുന്നത്. കുത്തി വീണ്ടും നമ്മൾ തിരിച്ച് അടുത്തതിനകത്ത് കുത്തി ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ള നമ്മൾ കളറ് സെലക്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും നമ്മുടെ വർക്കിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. നമ്മൾ നല്ല കളറ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഏകദേശം നമ്മുടെ സ്റ്റിച്ച് ബോർഡിലെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് വിപ്പിഡ് സ്റ്റിച്ച് വരുന്നത്. റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ നൂല് ഇങ്ങനെ ഇതുപോലെ എടുക്കുന്നതാണ് കേട്ടോ നമ്മുടെ വിപ്പിഡ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. മനോഹരമായിട്ടുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ് വിപ്പിഡ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇനി നമുക്ക് മോട്ടിഫിലാണ് വർക്ക് ചെയ്യേണ്ടത്. മോട്ടിഫ് എന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ച് വീതിയും നീളവുമുള്ള സൈഡൊക്കെ അടിച്ച് അടിച്ച് കഴിയുമ്പോൾ എട്ട് ഇഞ്ച് നീളവും വീതിയുമുള്ള ക്ലോത്താണ് മോട്ടിഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മോട്ടിഫിൽ ഒരു വർക്ക് ചെയ്ത് നോക്കാം. അപ്പം മോട്ടിഫിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് യെല്ലോ കാർബണൊക്കെ ഉപയോഗിച്ച് നമുക്കൊരു പിക്ചർ വരച്ചെടുക്കാം. ഇപ്പം ഞാൻ ഓൾറെഡി ഇവിടെ പിക്ചർ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിനകത്ത് whipped stitch, running with whipped stitch ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ഇതിലേക്ക് നമ്മുടെ റിങ്ങിലേക്ക് ക്ലോത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലോണം വലിച്ച് മുറുക്കിയതിന് ശേഷം നമുക്ക് നല്ലോണം മുറുക്കി ഒന്ന് ടൈറ്റ് ചെയ്ത് നല്ലോണം ടൈറ്റാണെന്ന് ഉറപ്പ് വയ്ക്കുക. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ടൈറ്റ് ചെയ്തിരുന്നാൽ മാത്രമേ നമുക്ക് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ചുളുങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചുളുക്കം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലോണം ടൈറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് റെഡ് കളറാണ്. റെഡ് കളർ വെച്ചിട്ട് നമുക്ക് ആദ്യം ചെയ്ത് തുടങ്ങാം. അപ്പോൾ അടിയിൽ നിന്നാണ് നമ്മൾ കുത്തി ഫസ്റ്റ് കുത്തി കൊടുക്കേണ്ടത്, അടിയിൽ നിന്നാണ്. അടിയിൽ നിന്ന് നമ്മൾ ഫുള്ളായിട്ട് റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് റണ്ണിങ് സ്റ്റിച്ചാണ്. നമ്മൾ ഈ ഓരോന്നിങ്ങനെ കുത്തി കൊടുക്കുന്നത് അല്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കുത്തി പൊക്കി നമുക്ക് ഒരു മൂന്നാല് വട്ടം കുത്തി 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 ഇങ്ങനെ എടുക്കുന്ന ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓരോന്നോരോന്ന് ഇങ്ങനെ കുത്തിയെടുക്കാണ്ട് നമുക്കല്ലാണ്ടും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് എങ്ങനെയാണോ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ചെയ്തെടുക്കാം. അപ്പം നല്ല കുഞ്ഞു കുഞ്ഞിതായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. എത്ര കുഞ്ഞിതാക്കി ചെയ്യുന്നോ അത്രയും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം ഗ്യാപ്പും സ്റ്റിച്ചിൻ്റെ അകലവും സ്റ്റിച്ചിൻ്റെ അകലവും സ്റ്റിച്ചും തമ്മിൽ ഒരേ വലിപ്പത്തിലാകാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങൾ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മാക്സിമം ചെറുതാക്കി ചെയ്താൽ അത്രയും ഭംഗി കിട്ടും കേട്ടോ. നമ്മൾ ടൈം എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിഡ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ താഴെ ഭാഗത്തും കൂടി റണ്ണിങ് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്തതിന് ശേഷം വിപ്പിഡ് സ്റ്റിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ താഴെയും ഫുള്ളായിട്ട് നമ്മൾ ആദ്യം തന്നെ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതും റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പം നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിഡ് സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. വിപ്പിഡ് സ്റ്റിച്ച് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടിയിൽ നിന്ന് മേലേക്ക് കുത്തിയെടുക്കുക. നമ്മൾ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി വേണം നമ്മൾ കയറ്റാൻ. അപ്പോൾ നമ്മൾ സൂചിമുന ചെറിയ ഇതാവുമ്പോൾ സ്റ്റിച്ചാകുമ്പോൾ നമുക്ക് സൂചിമുന കൊണ്ട് കയറ്റുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ആ ക്ലോത്തിലേക്ക് മോന കുത്തി കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നൂലിൻ്റെ സോറി സൂചീൻ്റെ ബേക്ക് വശം വെച്ചിട്ട് നമ്മൾ കുത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സൂചീൻ്റെ ബേക്ക് വശം റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടി കയറ്റി വലിച്ചെടുക്കുക. അങ്ങനെ ഓരോന്നിൻ്റെ ഉള്ളിൽ കൂടിയും കയറ്റി വലിച്ചെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഭംഗിയുള്ള നമ്മുടെ വിപ്പിഡ് സ്റ്റിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കളറൊക്കെ ചേഞ്ച് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഇതിനനുസരിച്ച് നമുക്ക് കളറുകൾ മാറ്റി കൊടുക്കുക. ഓരോന്നിനും ചേരുന്ന കളറുകൾ നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ നമ്മൾ കളറ് സെലക്ട് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മുടെ ചിത്രത്തിന് അത്രയും ഭംഗി ഉണ്ടാവുക. നമ്മുടെ ഡിസൈൻ എത്ര ഭംഗിയാവുന്നോ അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന കളർ അനുസരിച്ചും നമ്മൾ ചെയ്യുന്ന ആ സ്റ്റിച്ചിൻ്റെ വലിപ്പവും ആ സ്റ്റിച്ചിൻ്റെ ഇതെല്ലാം അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം അത് ഫിനിഷ് ആവാനായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ ഈ അറ്റത്തെത്തിയതിന് ശേഷം നമ്മൾ കുത്തിയിറക്കി കെട്ടിട്ടതിന് ശേഷം, അതായത് നമ്മൾ എവിടെ തുടങ്ങിയോ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ കെട്ടിട്ട് കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉള്ളിലുള്ള ആ രണ്ട് വരയുണ്ടല്ലോ, അത് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ പുതിയതായിട്ട് വീണ്ടും അടിയിൽ നിന്ന് കുത്തി വീണ്ടും പുതിയതായിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പുതിയത് ചെയ്യുമ്പോൾ വീണ്ടും പുതിയതായിട്ട് ചെയ്ത് തുടങ്ങണം കേട്ടോ. അപ്പോൾ മാത്രമേ നമുക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏകദേശം ഇത് നല്ല ഫാസ്റ്റായിട്ടാണ് ഞാൻ ഇട്ടിട്ട് കാണിക്കുന്നത് കേട്ടോ. ഒത്തിരി ലാഗടിപ്പിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വിപ്പിഡ് സ്റ്റിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ചെയ്ത് ചെയ്ത് കഴിയുന്നതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റും എത്ര മനോഹരമായിട്ടുള്ള സ്റ്റിച്ചാണിതെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഓരോ പൊട്ടും പൊടിയും ചെയ്യുമ്പോഴും നമ്മൾ പുതിയതായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം ചെയ്ത് തീർത്ത് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ മാത്രമേ നല്ല ഭംഗിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.